സുനാമി എന്ന് സംശയിച്ച് തീരദേശവാസികൾ ഭയക്കുകയാണ്. സുനാമിയോളം പേടിക്കണ്ടെങ്കിലും അറിയണം ഈ പ്രതിഭാസത്തെക്കുറിച്ച്. കേരളത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ എന്ന പ്രതിഭാസമാണ്. എന്താണ് ഈ കള്ളക്കടൽ എന്ന് നോക്കാം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിന് അനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെയല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ലാതെ തിരമാലകൾ ആഞ്ഞടിക്കും. അവിചാരിതമായും അസാധാരണമായുമാണ് ഈ സമയത്ത് തിരമാലകൾ ആഞ്ഞടിക്കുക. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകൾ ഉണ്ടാകുന്നത്. സുനാമിയായും സമാനതകളുണ്ട് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്. സുനാമിയുടെ സമയത്ത് തീരം ഉള്ളിലോട്ട് വലിഞ്ഞ ശേഷം തിരമാലകൾ അടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് കള്ളക്കടൽ സമയത്ത് ഇന്നലെ സംഭവിച്ചത്. അതിനിടെ സംസ്ഥാനത്ത് തീരങ്ങളിൽ ഇന്നും കടലേറ്റം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ kerala, തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം തീരത്തെ മറ്റിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. ഇത് കണക്കിലെടുത്ത് തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. തിരുവനന്തപുരത്ത് തീരദേശ പ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിലടക്കം വിവിധ ജില്ലകളിൽ, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പലയിടങ്ങളിലായി കടൽ ഉള്ളിലോട്ട് കയറുകയും ആഞ്ഞടിച്ച് സുനാമിയെ പോലെ തിരിച്ചടിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടുണ്ട്. നിലവിലെന്തായാലും ഈ കടലാക്രമണം അതിരൂക്ഷമാകാനുള്ള സാഹചര്യമുണ്ടെന്നും ഇന്നും കൂടി അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലേതായാലും ജാഗ്രത നിർദ്ദേശം അതേപടിയിൽ ഉൾക്കൊള്ളുക, മുന്നറിയിപ്പുകൾ അതേ രീതിയിൽ പാലിക്കുക. ഈ തീരദേശവാസികളെ പലരെയും മാറ്റി താമസിപ്പിച്ചിട്ടുമുണ്ട്.